നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ജനുവരി മാസം 8-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1 ഞായറാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ബുധനാഴ്ച ചേർന്ന പാർലമെന്ററി കാര്യ മന്ത്രിസഭാ സമിതി യോഗത്തിലാണ് പാർലമെന്റ് കലണ്ടറിന് അന്തിമ രൂപം നൽകിയത്. സമീപകാല ചരിത്രത്തിൽ ആദ്യമായാണ് കേന്ദ്ര ബജറ്റ് ഒരു ഞായറാഴ്ച അവതരിപ്പിക്കുന്നതെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ആഗോള സാമ്പത്തിക വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയുടെ ആഭ്യന്തര ഉത്പാദന വളർച്ച GDP മുൻ വർഷത്തെ 6.5% നിന്നും 7.4% ഉയരുമെന്ന മുൻകൂർ കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ബജറ്റ് ഒരുക്കങ്ങൾ സജീവമാകുന്നത്. 2026-ലെ ഈ ബജറ്റിൽ മധ്യവർഗ്ഗക്കാർക്കും അതോടൊപ്പം തന്നെ കാർഷിക വ്യവസായ മേഖലകൾക്കും അനുകൂലമായിട്ടുള്ള വലിയ പ്രഖ്യാപനങ്ങളാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ആദായ നികുതി ഘടനയിൽ കൂടുതൽ ഇളവുകൾ വരുത്തി ശമ്പളക്കാരുടെ കൈവശം കൂടുതൽ പണം എത്തിക്കുന്നതിലൂടെ വിപണിയിലെ ഉപഭോഗം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ധനമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഉൽപ്പാദന മേഖലയ്ക്ക് കരുത്തു പകരുന്നതിനുമുള്ള പദ്ധതികൾക്ക് ഈ ബജറ്റിൽ മുൻഗണന ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ വരാനിരിക്കുന്നത് കൂട്ട അവധി. ബാങ്കുകൾ തുടർച്ചയായ 4 ദിവസം അടഞ്ഞുകിടക്കും. ഈ സമയം ആവശ്യത്തിന് പണം കയ്യിൽ കരുതാത്തവർ പെട്ടുപോകും. ശനി, ഞായർ എന്നീ ദിവസങ്ങൾ പൊതു അവധി, സമരം എന്നിവയൊക്കെയാണ് 4 ദിവസം തുടർച്ചയായിട്ട് ബാങ്കുകൾ അടഞ്ഞുകിടക്കാൻ കാരണം. ഇതിൽ 2 ദിവസം എല്ലാ സർക്കാർ ഓഫീസുകൾക്കും അവധിയായിരിക്കുമെന്നതും എടുത്തു പറയണം. ജനുവരി അവസാന വാരത്തിലാണ് 4 അവധി തുടർച്ചയായിട്ട് ഇത്തരത്തിൽ വരുന്നത്. ജനുവരി 24-ന് നാലാം ശനിയാഴ്ചയാണ്. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. തൊട്ടടുത്ത ദിവസമായിട്ടുള്ള ജനുവരി 25 ഞായറാഴ്ചയാണ്. ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിന്റെ പൊതു അവധിയാണ്. ജനുവരി 27 ബാങ്ക് ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജനുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം 2000 രൂപയാണ് പെൻഷനായിട്ട് വിതരണം ചെയ്യുക. വിതരണ നടപടികൾ ജനുവരി 20-ാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നും 25-ാം തീയതിയോടെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും നേരിട്ടുമൊക്കെ തന്നെ തുക എത്തിത്തുടങ്ങുമെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ തങ്ങളുടെ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ജനുവരി മാസം 30-നകം പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വില്ലേജ് ഓഫീസർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ aadhar കാർഡിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസിൽ ഏൽപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി 30-നകം തന്നെ ഉദ്യോഗസ്ഥർ ഈ വിവരങ്ങൾ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതിനു പുറമെ ജനുവരി 29-ന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന സൂചനകളുമുണ്ട്.
63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ജനക്ഷേമകരമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് സർക്കാർ ഉറപ്പു നൽകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ എത്രയും വേഗം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കടകൾ വഴി മാത്രമല്ല ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുക, സപ്ലൈകോ വഴിയും സബ്സിഡി ഉൽപ്പന്നങ്ങളുടെയൊക്കെ തന്നെ വിതരണം നടക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴി APL ration card ഉടമകൾക്ക് ഇനി മുതൽ ആട്ട ലഭ്യമാകും. 17 രൂപ നിരക്കിലാണ് ഒരു പാക്കറ്റ് ആട്ട ലഭ്യമാകുന്നത്. ഇങ്ങനെ പരമാവധി നമുക്ക് 2 പാക്കറ്റ് ആട്ട വരെ വാങ്ങാനായിട്ട് അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ സപ്ലൈകോ വഴി 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാ റേഷൻ കാർഡുകൾക്കും വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ബുധനാഴ്ച ജനുവരി 7-ാം തീയതി രാവിലെ വർധനവുമായി എത്തിയ സ്വർണ്ണനിരക്കാണ് ഉച്ചയ്ക്ക് കുറഞ്ഞത്. ബുധനാഴ്ച രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 12,785 രൂപയും പവന് 480 രൂപ വർദ്ധിച്ച് 1,02,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 110 രൂപ കുറഞ്ഞ് 12,675 രൂപയിലും പവന് 880 രൂപ കുറഞ്ഞ് 1,01,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.